കുറേ നാളുകളായി ഒമാനിൽ ഉള്ളപ്പോഴെല്ലാം നിസ്വ വോക്സിൽ വരുന്ന മലയാള സിനിമകൾ പോയി കാണാറുണ്ട്. പല സിനിമകളുടെയും പേരുകൾ പോലും മറന്നു പോവുകയാണ് പതിവ്. ഈ ആഴ്ച കണ്ട സിനിമ മനസ്സിൽ നിന്നിറങ്ങാതെ കൂടെയുണ്ട്. താളം തെറ്റിയ ഓർമ്മകൾ മനസ്സിനെ അസ്വസ്ഥമാക്കുമ്പോഴും മകനോടുള്ള സ്നേഹം മറക്കാതെ സൂക്ഷിക്കുന്ന അച്ഛനെ വിജയരാഘവൻ ഗംഭീരമാക്കി. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു നടനാണ് വിജയരാഘവൻ. കാടിൻ്റെ നിഗൂഢതയും കാഠിന്യവും ആർദ്രതയും ഒരുപോലെ മനസ്സിലേക്ക് ആവാഹിച്ച കഥാപാത്രമായി നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ അതുവരെ അഭിനയിച്ച കഥാപാത്രങ്ങളുടെ നിഴൽ ഇതിൽ പതിക്കാതെ വളരെ സൂക്ഷ്മതയോടെ കൈയടക്കത്തോടെ ആ കഥാപാത്രത്തെ വിജയരാഘവൻ എന്ന അഭിനേതാവ് സ്വന്തം കൈപ്പിടിയിലാക്കി. മകനായ ആസിഫ് അലിയും ഗംഭീരമാക്കി. അശോകൻ, ജഗദീഷ്, ആസിഫ് അലിയുടെ ഭാര്യയായി വന്ന ആ അഭിനേത്രി പേര് മറന്നുപോയി, ഋതു എന്ന സിനിമയിൽ അഭിനയിച്ച ആ സുന്ദരനായ നടൻ, എല്ലാവരും അവരവരുടെ ഭാഗം മികച്ചതാക്കി. കാടിൻ്റെ മനോഹാരിതയെ നന്നായി പകർത്തിയ ക്യാമറ വർക്ക്, കഥയും തിരക്കഥയും ഗംഭീരമായതുകൊണ്ടാണല്ലോ കഥാപാത്രങ്ങൾക്ക് ഇത്രയും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചത്. നല്ല സിനിമ. കാണാത്തവർ, സിനിമയെ ഇഷ്ടപ്പെടുന്നവർ പോയി കാണുക.